ഒരു ഇടവേളയ്ക്ക് ശേഷം ചെറുപുഴ പഞ്ചായത്തിന്റെ മലയോര മേഖലയിൽ വീണ്ടും കാട്ടാനക്കൂട്ടം കൃഷികൾ നശിപ്പിച്ചു. കോഴിച്ചാലിലാണ് ഇന്നലെ രാത്രി വ്യാപകമായി കൃഷികൾ നശിപ്പിച്ചത്. പൈതലേൻ വീട്ടിൽ ഹരിദാസ്, പൈതലേൻ സഹദേവൻ, പൈതലേൻ അനീഷ് എന്നിവരുടെ കൃഷികളാണ് കാട്ടാനകൾ വ്യാപകമായി നശിപ്പിച്ചത്.
കേട്ടത് ഒച്ച കേട്ടിട്ട് ഞങ്ങൾ കാട്ടുന്നാന്നാ വിചാരിച്ചത്. പറമ്പിലിറങ്ങിയത് ഞങ്ങൾ കണ്ടിട്ട് രാവിലെ പശുവിനെ കറക്കാൻ വന്നേരാന്ന് ഇത് നശിപ്പിച്ചത് ഇങ്ങനെ കാണുന്നത്.
തെങ്ങ്, കമുക്, വാഴ തുടങ്ങിയ കൃഷികളാണ് നശിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. ജനവാസ കേന്ദ്രങ്ങളിൽ കാട്ടാന എത്തുന്നത് പതിവാണ്. ഇത് തടയാൻ കേരള കർണാടക അതിർത്തിയിൽ വൈദ്യുത വേലി നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇപ്പോൾ കാട്ടാനകൾ കൂട്ടമായി കൃഷിയിടത്തിൽ എത്തുമ്പോൾ പടക്കം പൊട്ടിച്ചാണ് തുരത്തി ഓടിക്കുന്നത്. എന്നാൽ ഇതിനുള്ള തുക പോലും അധികൃതർ നൽകുന്നില്ലെന്ന ആക്ഷേപം ശക്തമാണ്. വൈദ്യുത വേലിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
നിരന്തരമായി ആന ഇറങ്ങിക്കൊണ്ടിരുന്ന ഈ സാഹചര്യത്തിൽ കിഴക്ക് തൃക്കോമല മറിയാമ്മയുടെ വീട് മുതൽ പടിഞ്ഞാറ് എളുക്കുന്ന മോൻസിയുടെ വീട് വരെ അടിയന്തരമായി വൈദ്യുതി വേലി നിർമ്മിക്കണം. അതുപോലെ തന്നെ കർണാടക ഫോറസ്റ്റുകാരാണ് ഈ കിടങ്ങ് ഇവിടെ തീർത്തിരിക്കുന്നത്. കിടങ്ങ് നികന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആന നമ്മുടെ പറമ്പിൽ കയറി കൃഷിനാശം സംഭവ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനും ഒരു ശാശ്വത പരിഹാരം കർണാടക ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും കൂടി അത് തീർപ്പാക്കി ഈ ജനങ്ങൾക്ക് ജീവനെ രക്ഷിക്കുന്നതിന് വേണ്ടി നടപടി സ്വീകരിക്കണമെന്ന് ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുന്നു.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.